വയനാട് പനമരത്ത് ഗതാഗത നിയമങ്ങൾ ലംഘിച്ച് വാഹനമോടിച്ച shuhaib വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരിക്കെതിരെ കടുത്ത നടപടികളൊന്നും എടുക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് കഴിയില്ല. ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പ്രാഥമികാന്വേഷണത്തിൽ സൂചന. സ്വദേശമായ കണ്ണൂർ ജില്ലയിൽ നിന്ന് സ്വന്തം പേരിലും വിലാസത്തിലും akash thillankeri ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടില്ല. ആധാർ പരിശോധനയിലും ലൈസൻസിന്റെ സൂചന പോലുമില്ല. ആകാശ് തില്ലങ്കേരിയുടെ ലൈസൻസ് റദ്ദാക്കാൻ വയനാട് എൻഫോഴ്സ്മെന്റ് RTO Kannur RTOയോട് ശുപാർശ ചെയ്തിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കണ്ണൂർ ജില്ലയിൽ നിന്ന് തില്ലങ്കേരി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടില്ലെന്ന് കണ്ടെത്തിയത്. മറ്റെവിടെ നിന്നെങ്കിലും ലൈസൻസ് എടുത്തിട്ടുണ്ടോയെന്ന് പരിശോധിക്കാൻ സംസ്ഥാന തലത്തിലേക്ക് ശുപാർശ നൽകിയിട്ടുണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് RTO KR Suresh പറഞ്ഞു. സംസ്ഥാന തലത്തിലും പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ ആകാശ് തില്ലങ്കേരിക്ക് ലൈസൻസ് ഇല്ലെന്ന് വ്യക്തമായിട്ടുണ്ട്. ആകാശ് ഓടിച്ചിരുന്ന വാഹനത്തിന്റെ ഉടമ മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാനോട് ഗതാഗത നിയമ ലംഘനങ്ങൾ ചൂണ്ടിക്കാണിച്ച് 45,500 രൂപ പിഴയടയ്ക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതിന് മുന്നോടിയായി നോട്ടീസും നൽകിയിട്ടുണ്ട്. അതിനപ്പുറം ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചതിന് തില്ലങ്കേരിക്കെതിരെയും പിഴ ചുമത്തും. ഇതിൽ നടപടികൾ അവസാനിക്കും. ഇതിനപ്പുറം ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ആകാശ് തില്ലങ്കേരിയുടെ ജീപ്പ് യാത്രയിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി രംഗത്തെത്തിയിരുന്നു. ജീപ്പ് ഉടൻ പിടിച്ചെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് നിർദ്ദേശം നൽകിയതിനൊപ്പം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരാളാണ് വീണ്ടും നിയമലംഘനം നടത്തിയിരിക്കുന്നതെന്നും ഹൈക്കോടതി പറഞ്ഞു. അന്വേഷണത്തിൽ ഇതേ വാഹനത്തിന്റെ പേരിൽ സമാന കേസുകളുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. 2023 ഒക്ടോബറിൽ വയനാട്ടിൽ നിന്ന് തന്നെ വാഹനയുടമയ്ക്ക് ഈ ചലാൻ അയച്ചിട്ടുണ്ട്. AI camera ദൃശ്യം കൂടി പരിശോധിച്ചതിനു ശേഷം നടപടിയുണ്ടാകുമെന്ന നിലപാടായിരുന്നു അധികൃതർക്ക്. ആകാശ് തില്ലങ്കേരി ഇൻസ്റ്റാഗ്രാം റീൽ പങ്കുവച്ചതോടെയാണ് യാത്ര വിവാദമായത്. സർക്കാരിനെതിരെ വിവാദമുണ്ടാക്കാൻ തില്ലങ്കേരി മനഃപൂർവ്വം ചെയ്തതാണ് ഇതെന്ന് വാദവും സജീവമാണ്. പനമരം മാനന്തവാടി റോഡിൽ പനമരം ടൗൺ, നെല്ലറാട്ട് കവല, ആര്യാനൂർ നട എന്നിവിടങ്ങളിലൂടെ വാഹനം ഓടിക്കുന്നതാണ് വീഡിയോയിൽ. വാഹനത്തിന്റെ ടയറുകൾ ഉൾപ്പെടെ മാറ്റിവെച്ചതാണ്. മറ്റൊരു ആഡംബര വാഹനത്തിൽ ഒപ്പം സഞ്ചരിച്ചവരാണ് ദൃശ്യം പകർത്തിയത്. വയനാട് പനമരത്ത് ഗതാഗത നിയമങ്ങൾ ലംഘിച്ച് വാഹനമോടിച്ച shuhaib വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പ്രാഥമികാന്വേഷണത്തിൽ സൂചന. സ്വദേശമായ കണ്ണൂർ ജില്ലയിൽ നിന്ന് പോലും ഇത്തരത്തിൽ സ്വന്തം പേരിൽ പോലും ലൈസൻസ് ഇല്ല. അതേസമയം മറ്റെവിടെ നിന്നെങ്കിലും ലൈസൻസ് എടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ സംസ്ഥാന തലത്തിലേക്ക് ശുപാർശ നൽകിയിട്ടുണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് RTO KR Suresh പറഞ്ഞു. എന്തായാലും ആകാശ് തില്ലങ്കേരിയാണ് ഇത്തരത്തിൽ യാത്ര നടത്തിയതിന്റെ ദൃശ്യം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇതിനെ തുടർന്നാണ് ഇത് വിവാദമായി മാറിയത്. മാത്രമല്ല, കോൺഗ്രസ് നേതാവ് ഇത്തരത്തിൽ പരാതി നൽകിയപ്പോഴാണ് MVD കേസെടുത്തത്. അല്ലാത്ത പക്ഷം അത് ഒതുങ്ങിപ്പോകുന്ന ഒരു കേസായി മാറിയേനെ.